കവിതയുടെ പേര് തിരിച്ചറിവ്. പ്രിയനെ, നിന്റെ ഹൃദയമിടിപ്പിൻ്റെ താളം എനിക്ക് വ്യക്തമായി കേൾക്കാൻ കഴിയുന്നുവല്ലോ. എങ്കിലും അത് നിൻ്റേതാണോ അതോ എൻ്റേതാണോ എന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ലല്ലോ. അതിൻ്റെ ഗതി തൃഷയിലാണോ ചതുരശ്രയിലാണോ, അത് ദ്രുതമാണോ അതോ വിളംബരത്തിലോ, അത് ദേവമാണോ അതോ അസുരമാണോ, അതിൻ്റെ ആവിഷ്കാരം ചെണ്ടയിലാണോ അതോ മിഴാവിലാണോ എന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ലല്ലോ. നിൻ്റെ കണ്ണിലൂടെ ഈ ലോകം മുഴുവൻ ഞാൻ കാണുന്നുവല്ലോ. എങ്കിലും അത് ഈ ലോകം തന്നെയാണോ എന്ന് എനിക്ക് തിരിച്ചറിയാനാവുന്നില്ലല്ലോ. നിൻ്റെ കാതിലൂടെ അനശ്വരമായ സംഗീതം എനിക്ക് കേൾക്കാൻ കഴിയുന്നുവല്ലോ. എങ്കിലും അത് ആരുടെ ശബ്ദമാണെന്ന് എനിക്ക് തിരിച്ചറിയാൻ ആവുന്നില്ലല്ലോ. നിൻ്റെ നാസികയിലൂടെ പടർന്നു കയറുന്ന സ്വർഗീയ സുഗന്ധം ഞാൻ അറിയുന്നുവല്ലോ. എങ്കിലും അത് ഏതു പൂവിൻ്റേതാണെന്ന് എനിക്ക് തിരിച്ചറിയാനാവുന്നില്ലല്ലോ. നിൻ്റെ നാവിലൂടെ അലിഞ്ഞിറങ്ങുന്ന ഓരോ രുചിയും ഞാൻ അറിയുന്നുവല്ലോ. എങ്കിലും അത് മധുരമാണോ കയ്പാണോ ചവർപ്പാണോ ഇനി ഉപ്പാണോ എന്ന് എനിക്ക് തിരിച്ചറിയാനാവുന്നില്ലല്ലോ. നിന്നെ മാത്രം ധ്യാനിച്ചിരിക്കുമ്പോൾ അദൃശ്യമായ തലോടലിൻ്റെ അനുഭൂതി എന്നിൽ നിറയുന്നുവല്ലോ. എങ്കിലും അത് നിൻ്റെ വിരലുകളാണോ ആത്മാവിലാണോ എന്ന് എനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ലല്ലോ. എല്ലാ പഴമകളെയും പുതുക്കിപ്പണിയുന്ന നിൻ്റെ പ്രണയത്തിൻ്റെ രസതന്ത്രം എനിക്ക് തീരെ തിരിച്ചറിയാൻ കഴിയുന്നില്ലല്ലോ. നമസ്കാരം.